ഏവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് മറ്റൊരു വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. കലാലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം വേർപാടിൻ്റെ വാർത്തകൾ പ്രത്യേകിച്ചും കലാലോകത്തു നിന്നാണെങ്കിൽ ആരാധകർ ഉൾപ്പെടെ നിരവധി പേരാണ് കണ്ണീരിലാവുന്നത്. അത്തരത്തിൽ നിരവധി ആരാധകരുള്ള ഒരു താരമാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. ഈ വാർത്ത അറിഞ്ഞതു മുതൽ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് നേരിട്ടും സോഷ്യൽ മീഡിയയിലൂടെയും പ്രണാമം അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. നടൻ ശങ്കർ അന്തരിച്ചു. തമിഴിലെ ഹാസ്യതാരമായിരുന്നു. റോബോ ശങ്കർ എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന് 46 വയസ്സായിരുന്നു. വ്യാഴാഴ്ച നടന്ന ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടെ കുഴഞ്ഞു വീണ ശങ്കറിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പക്ഷേ രാത്രിയോടെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. മിമിക്രി താരമായിരുന്ന ശങ്കറിന് സ്റ്റേജിൽ യന്ത്രമനുഷ്യനെ അനുകരിച്ചാണ് റോബോ ശങ്കർ എന്ന വിളിപ്പേര് ലഭിക്കുന്നത്. സ്റ്റാർ വിജയിലെ കലക്കപ്പോവത് യാറ് എന്ന ഹാസ്യ പരിപാടിയിലൂടെയാണ് ശങ്കർ ശ്രദ്ധയാകർഷിക്കുന്നത്. വിജയ് സേതുപതി നായകനായ ഇതർക്ക് തന്നെ അസൈപ്പേട്ട ബാലമുരുകയിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. വായൈ മൂടി പേശവും, ടൂറിംഗ് ടോക്കീസ്, മാരി തുടങ്ങിയ സിനിമകളിലും ശ്രദ്ധേയമായ വേഷം ശങ്കറിന് ലഭിച്ചിരുന്നു. ഇതുകൂടാതെ ഒട്ടേറെ ടെലിവിഷൻ ഷോകളിലും വെബ് സീരീസുകളിലും ശങ്കർ താരമായി. ഇടക്കാലത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് അവശനായ ശങ്കർ ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും അഭിനയരംഗത്ത് സജീവമാകുന്നതിനിടെയാണ് മരണം അദ്ദേഹത്തെ തട്ടിയെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കരളിൻ്റെയും വൃക്കയുടെയും പ്രവർത്തനം നിലച്ചതാണ് മരണകാരണമെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നു. ടെലിവിഷൻ താരം കൂടിയായ പ്രിയങ്കയാണ് ഭാര്യ. മകൾ ഇന്ദ്രജ ഏതാനും സിനിമകളിലും TV പരിപാടികളിലും അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.